കടൽഭിത്തി നിർമ്മിക്കുന്നതിൽ ഗുരുതര അലംഭാവം കാട്ടുന്ന സംസ്ഥാന സർക്കാർ മത്സ്യത്തൊഴിലാളികളുടെ ജീവൻ വെച്ച് പന്താടുകയാണെന്ന് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ പറഞ്ഞു. വേലിയേറ്റത്തെ തുടർന്ന് ആലപ്പുഴയുടെ പടിഞ്ഞാറൻ തീരപ്രദേശത്തുണ്ടായ കടൽക്ഷോഭത്തിൽ ആറാട്ടുപുഴയിലടക്കം നിരവധി വീടുകളും സ്ഥാപനങ്ങളും റോഡുകളും തകർന്നു. കടൽക്ഷോഭത്തിൽ നാശനഷ്ടം സംഭവിച്ചവർക്ക് അടിയന്തരമായി നഷ്ടപരിഹാരം നൽകാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്നും വേണുഗോപാൽ ആവശ്യപ്പെട്ടു.
കടൽഭിത്തി നിർമ്മിക്കുന്നതിൽ ഗുരുതര അലംഭാവം കാട്ടുന്ന സംസ്ഥാന സർക്കാർ മത്സ്യത്തൊഴിലാളികളുടെ ജീവൻ വെച്ച് പന്താടുകയാണെന്ന് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ പറഞ്ഞു. വേലിയേറ്റത്തെ തുടർന്ന് ആലപ്പുഴയുടെ പടിഞ്ഞാറൻ തീരപ്രദേശത്തുണ്ടായ കടൽക്ഷോഭത്തിൽ ആറാട്ടുപുഴയിലടക്കം നിരവധി വീടുകളും സ്ഥാപനങ്ങളും റോഡുകളും തകർന്നിട്ടുണ്ട്. കടൽക്ഷോഭത്തിൽ നാശനഷ്ടം സംഭവിച്ചവർക്ക് അടിയന്തരമായി നഷ്ടപരിഹാരം നൽകാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്നും കെ സി വേണുഗോപാൽ ആവശ്യപ്പെട്ടു. മത്സ്യത്തൊഴിലാളികളുടെ ആശങ്കയും ഭീതിയും അകറ്റി അവർക്ക് സുരക്ഷിതമായ ആവാസ വ്യവസ്ഥ ഒരുക്കുന്നതിൽ ഗുരുതരമായ കൃത്യവിലോപമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. പതിമൂന്ന് വീടുകൾ കടലാക്രമണത്തിൽ നഷ്ടപ്പെട്ട ഒറ്റമശ്ശേരിയിൽ പുലിമുട്ട് നിർമ്മാണം നിലച്ചിട്ട് മാസങ്ങളായിട്ടും സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. എല്ലാ വർഷവും കാലവർഷത്തിന് മുന്നേ കടൽഭിത്തി നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് പറഞ്ഞ് തീരദേശവാസികളെ സംസ്ഥാന സർക്കാർ തുടർച്ചയായി പറ്റിക്കുകയാണ്. കടലാക്രമണത്തിൽ നിന്നും തീരദേശവാസികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ അധികൃതർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. C D net news, Kayamkulam.